Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാനേ ലോങ് വീഡിയോയിൽ എല്ലാ കാര്യവും പറഞ്ഞാൽ ചിലപ്പം എല്ലാവരും കേൾക്കത്തില്ല. രാത്രിയിൽ വരുന്നത് എല്ലാവരും അത് കാണാനായിട്ട് മെനക്കെടാറില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ എന്താ ചിന്തിച്ചതെന്ന് വെച്ചാൽ, ഞാനൊരു കമൻറ്റിന് മാത്രമായിട്ട് കമൻറ്റിന് മറുപടി റിപ്ലൈ ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ കൂടി പകൽ ഇടാമെന്ന് വിചാരിക്കുന്നു. അതാകുമ്പം എല്ലാവർക്കും കേൾക്കാനും പറ്റും. കുറച്ച് ഒരു 5-8 മിനിറ്റ് മാത്രമുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം അതിന് അങ്ങനെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നു. മറ്റേ നമ്മൾ ഡേ ഇൻ my ലൈഫിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കാതെ, ഞാൻ പല പല കാര്യങ്ങളും പറയുന്ന ആരും നമ്മുടെ ഡേ ഇൻ my life കാണാൻ വരുന്നവർക്ക് അങ്ങനത്തെ വീഡിയോ ആയിരിക്കും ഇഷ്ടം. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ നാളെ പേത്തരത്തെ ആയിട്ട് നോമ്പിന് മുന്നോടിയായിട്ട് നമ്മൾ നോമ്പ് നോക്കുവാണ്. ഇപ്പം നോയമ്പിന് മുന്നോടിയായിട്ട് നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിച്ച് കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് എല്ലാം തന്നിട്ട് ചേട്ടൻ പോയി. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്. അപ്പം അത് പറയാൻ അല്ല, നമുക്ക് വന്ന കമൻസിൽ ചില കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇറച്ചി നുറുക്കുന്നുണ്ട്. നമ്മുടെ ബാസ്കിമോനും നമ്മുടെ പ്രാണിപ്പൂച്ചയൊക്കെ ഇവിടെ കൊതി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ വാതിൽ തുറന്നിട്ടിട്ടാ ഉണ്ടാക്കുന്നത്, കാരണം ഇച്ചിരി വെട്ടം കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ചുപ്പുരാഹോ അടി. ആ ഓ ആ കേട്ടോ, ഇതാണ് ഇവിടുത്തെ മേളം. ആൻസൂട്ടനപ്പം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആൻസൂട്ടന് ക്ലാസ്സൊന്നും ഇല്ല, വെക്കേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കും വെക്കേഷനൊക്കെയാണ്. അപ്പം നമുക്ക് ഈ വെക്കേഷൻ ടൈമിലാണ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു വീഡിയോയാണ് ബാക്കിൽ കാണുന്നത് കേട്ടോ, ഒരു ലോങ് വീഡിയോയാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. എന്താന്ന് വെച്ചാൽ ഈ ഒരു അടുക്കള, ഇത് നമ്മുടെ വിറകടുപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, വിറകടുപ്പാണ്. നമ്മളത് യൂസ് ചെയ്യാറില്ല, നമുക്കതിന് സമയവും കിട്ടാറില്ല. അപ്പം പെട്ടെന്ന് ഇപ്പം ഇവിടെ വന്നേ പിന്നെ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നത് കൊണ്ടും ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയില്ലേ. അപ്പം നമുക്കിനി അതും ഒന്ന് ഉപയോഗിച്ചൊക്കെ തുടങ്ങണം. നമ്മുടെ വിറകൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോയാണ് നമ്മൾ ഈ ബാക്കിൽ കാണുന്നത്. കാരണം അത് മൊത്തം നമുക്ക് വീണ്ടും ഒന്ന് സെറ്റാക്കണം. അപ്പോൾ കിച്ചൺ റീമേക്കിംഗ് ആണ്. അപ്പോൾ അത് നമുക്ക് ശരിയാക്കണം. അല്ലെങ്കിൽ എല്ലാവരും പറയും, അടുത്ത കമൻറ്റ് വരും, ആ പുറകിൽ കിടക്കുന്ന കണ്ടില്ലേ, കൂട്ടിയിട്ടേക്കുന്ന കണ്ടില്ലേ ഒക്കെ പറയും. അത് സത്യം പറഞ്ഞാൽ ചേട്ടൻ്റെ സാധനങ്ങളൊക്കെയാണ്. ചേട്ടൻ എന്തൊക്കെയോ കൊണ്ടുവച്ചിരിക്കുന്ന പല സൈസ് പുല്ലിനടിക്കുന്ന മരുന്ന്, ഫ്ലോറ് കഴുകുന്ന മരുന്ന്, അങ്ങനെ കുറേ കാര്യങ്ങളും ഒക്കെ ലിക്വിഡൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോഴും സൂക്ഷിക്കുമ്പോഴും കൈകാര്യം ചെയ്യണം. എവിടെ വെച്ചേന്നുള്ള എൻ്റെ കാര്യമായതുകൊണ്ട് അന്തവും കാണില്ല കുന്തവും കാണില്ല ഒന്നും കാണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അന്ന് കമൻസിനെ കുറിച്ചാണ്. ഒരു കമൻറ്റ്, പൂച്ചയ്ക്കൊരു തുണി ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും എന്നുള്ള കമൻറ്റ് വന്നു. പക്ഷേ ഇത് ഡോഗ് കേജാണ്. ഡോഗ് കേജ് ആകുമ്പം തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോഗ് കേജ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അവർ മൂത്രം ഒഴിച്ചാലോ അല്ലെങ്കിൽ കുഞ്ഞു പട്ടി കുഞ്ഞുങ്ങളെ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ ഇടുന്ന കേജാ, ചെറുതുങ്ങളെ. അപ്പോൾ അവർ മൂത്രം ഒഴിച്ചാലോ അല്ലെങ്കിൽ 1 2 ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് തുണി ഇട്ട് കൊടുത്താൽ ആ തുണിക്കകത്തോടെ മൊത്തം ആകും, അവർക്കത് കിടക്കാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇത് കിടക്കാൻ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു പേപ്പറങ്ങ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ പ്രാണിപ്പൂച്ചേന്ന് വെച്ചാൽ ചേട്ടന് കടയിൽ വന്ന് കിട്ടിയതാണ്. കടയിൽ ആരോ കൊണ്ടുപോയി അതിൽ കളഞ്ഞു. പാല് കുടിക്കുന്ന കുഞ്ഞായിരുന്നു, ഫുഡ് കഴിച്ചു തുടങ്ങാത്ത ഒരു കുഞ്ഞിനെ കിട്ടിയതാ. അപ്പം അതിന് ചേട്ടനെടുത്തില്ലെങ്കിൽ അത് വണ്ടി കയറി അത് ചത്തുപോയേനെ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ കോള് കയറി വന്നു. അപ്പൊ ആരോ അതുപോലെയുള്ളൊരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞിട്ട് ചേട്ടൻ അതിനെടുത്തോണ്ട് വന്ന് നിപ്പിൾ ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് നിപ്പിൾ ബോട്ടിലിനകത്ത് സിറിഞ്ചിനകത്തൊക്കെ പാല് കൊടുത്ത് വളർത്തി വലുതാക്കിയത്. അപ്പം അത്രയും പൊടി കുഞ്ഞിനെ ഇട്ട് വളർത്തിയത് ഈ കൂട്ടിലായിരുന്നു കേട്ടോ അന്ന്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, അത് സേഫാണ്. കാരണം നമ്മുടെ പ്രാണിയുടെ ആരോഗ്യവും ഹെൽത്തും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അവൾ ഓടിച്ചാടി നടക്കുന്നുണ്ട്, അവൾക്ക് ഇതിൽ കിടന്ന് വളർന്നിട്ട് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തുണിയിട്ട് കൊടുക്കാത്തത്. പിന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടം കണ്ടിട്ട് ലിഫി ജേക്കബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ട് കണ്ടിട്ട് സന്തോഷം തോന്നിയെന്നൊക്കെ. അത് കൂടുതലൊന്ന് വിപുലപ്പെടുത്തണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാനീ വൈകുന്നേരം വന്നിട്ട് രാത്രി വന്നിട്ട് എന്തോ ചെയ്യാൻ, അതുകൊണ്ടാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ പോയത്. അതിനി ഇപ്പൊ ഈ 10 ദിവസത്തെ അവധിക്ക് ഞാൻ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുൻകൂട്ടി എല്ലാം ഒന്നും പറയുന്നില്ല. കുറച്ച് 2 കപ്പക്കോലിരിപ്പുണ്ട്. അപ്പം 2 ചാടാണേലും നട്ടാൽ നമ്മൾ സ്വന്തമായിട്ട് നട്ട് പറിച്ചാൽ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ വളമൊന്നും ഇടാതെ നടണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് രാസവളങ്ങളൊന്നുമില്ലാതെ ഉള്ളി ജൈവവളം മാത്രമായിട്ട് ചാരമൊക്കെ ഇട്ട് നട്ട് പറിക്കണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിലും താനേ തന്നെ പൂവിട്ട് താനേ തന്നെ ആയതാണ്. നട്ടു എന്നുള്ളതല്ലാതെ നമ്മൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഒരു വളം പോലും ചേട്ടൻ ഒരു തവണ അങ്ങോട്ട് ചാരമൊക്കെ ഇട്ട് കൊടുക്കും, അല്ലാതെ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അത്രയ്ക്ക് നല്ല സാധനമൊക്കെയാണ്. അപ്പോൾ നമുക്കിനി അതിലേക്ക് ഇനി ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ മരുന്നടിക്കാൻ പറ്റത്തില്ലല്ലോ, അത്രയും ചെടികളെല്ലാം നിൽക്കുവാണ്, മരുന്നടിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പുല്ല് പറിക്കണം. അത് തന്നെ ഒരു ജോലിയാണ്. ചേട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഒരു രസമായേനെ. പക്ഷെ ചേട്ടന് കടയുണ്ട്, അതുകൊണ്ട് ചേട്ടൻ ആകെ ഒരു ഞായറാഴ്ച ഇവിടെ ഇരിക്കണം. ആ ഞായറാഴ്ചയാണെങ്കിൽ ഇഷ്ടംപോലെ പണിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് പോകാത്തത്. പിന്നെ കുറേ കമൻറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ലേ എന്ന് ചോദിച്ച് വരാറുണ്ട്. കാരണം കിച്ചൺ വീഡിയോ ഞാൻ ഇടുന്നുണ്ടല്ലോ, ഇപ്പം 1 മിനിറ്റ് കിച്ചൺ ഞാൻ ഡെയിലി ഇടാറുണ്ട്. അത് കാണുമ്പോൾ ആൾക്കാർ ഓർക്കും ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകാതെ ഈ അടുക്കള വീഡിയോ മാത്രമായിട്ടാണോ. അപ്പോൾ ചിലപ്പോൾ ജോലി അങ്ങ് ലാസ്റ്റ് വരെ കാണാതെ അങ്ങ് സ്ക്രോൾ ചെയ്ത് വിടുവായിരിക്കും. അപ്പോൾ കമൻറ്റ് മാത്രം ഇട്ടിട്ട് പോകുന്നവരും ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയുടെ അവസാനം വരെ കാണുവാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട സംശയങ്ങൾക്കൊക്കെ മറുപടി ഒക്കെ കിട്ടും. പിന്നെ അമ്മച്ചിയുടെ കാര്യങ്ങൾ ചോദിക്കേണ്ട. അമ്മച്ചിക്കാണെങ്കിൽ അമ്മച്ചിയുടേതായ കുറച്ച് ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ ഇനിയിപ്പം അങ്ങനെയൊന്നും പോകത്തില്ല. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പുറത്തായിരുന്നപ്പോൾ ഭയങ്കര ആക്റ്റീവായിരുന്നു അമ്മച്ചി, ആക്റ്റീവായിരുന്നു, അപ്പം അങ്ങ് ഒതുങ്ങിപ്പോയതുപോലെ തോന്നുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത് 2021-ലുള്ള വീഡിയോസ് പോലെ 2025-ൽ ആളുകളുടെ ഹെൽത്ത് അതേപടി ഇരിക്കത്തില്ല. അപ്പോൾ അവർക്ക് അവരുടേതായ മാറ്റങ്ങൾ വരും. പ്രായമാവും തോറും ദേഷ്യം കൂടും. അപ്പം ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, വൈകുന്നേരം ഇടാവേ. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചോദിച്ചാൽ അല്ലെങ്കിൽ റൂമിൽ അമ്മച്ചിയുടേതായ ഒരു ലോകമുണ്ട്. അപ്പോൾ അവിടെ കയറി നമ്മുടേതായ രീതിക്ക് അതിനൊരു മാറ്റം കൊണ്ടുവന്നാൽ ഇഷ്ടപ്പെടത്തില്ല. അപ്പം ചേട്ടനും പറഞ്ഞു അമ്മച്ചി അമ്മച്ചിയുടേതായ രീതിക്ക് അങ്ങ് മുന്നോട്ട് പൊക്കോട്ടെ, അപ്പം അതിൽ വേറെ കാര്യങ്ങളൊന്നും ചോദിക്കാനോ ഒന്നിനും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം അതാണൊരു കാര്യം. പിന്നെ എന്തുവാ, അത്രയൊക്കെ ഉള്ളൂ നമുക്ക്. ഇനിയിപ്പോൾ 10 ദിവസത്തെ വെക്കേഷനാണ്, അടിച്ചു പൊളിച്ചൊക്കെ അങ്ങ് മുന്നോട്ട് പോകണം. പിന്നെ സന്തോഷമായിട്ടൊക്കെ പോകും, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. തറവാട്ടിലാണെങ്കിലും ചാച്ചനും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, അവിടെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. ഇപ്പം ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയില്ല, ഇന്നലെ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയതായിരുന്നു വൈകുന്നേരം. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ ചെറിയൊരു അവധിയൊക്കെ ആണല്ലോ എന്നൊക്കെ ഓർത്ത് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. ആ ഒരു വീഡിയോയും നമ്മൾ ആ ഒരു വീഡിയോയിലാണ് അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം അമ്മച്ചിയുടെ സംസാരമൊക്കെ കേട്ടില്ല എന്ന് വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കൂടി നമ്മൾ എടുത്താൽ നമ്മളിന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഈ വീഡിയോ നമ്മുടെ ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോയാണ്. അപ്പോൾ കമൻറ്റിനുള്ള റിപ്ലൈ ഒക്കെ ഇതുപോലെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. ലോങ് വീഡിയോയിലേക്ക് ഒത്തിരി വലിയ ലോങ് വീഡിയോ പോയിരുന്നേ ആരും അത് കാണത്തില്ല ഒന്നാമത്തെ കാര്യം. പിന്നെയെന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്, മഴയാണ്. ഓണം തുടങ്ങിയ പിന്നെ അത്തത്തിൻ്റെ അന്ന് നല്ല ഉണക്കായിരുന്നു. അന്ന് മഴയൊന്നും പെയ്തില്ല. അന്ന് രാത്രി കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മഴയൊന്നും പെയ്തില്ല. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ തൊട്ടങ്ങോട്ട് മഴയായി. ഞങ്ങൾക്കാണെങ്കിൽ ഓണാഘോഷം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജിലാണെങ്കിലും സദ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റുഡൻസിന് ക്ലാസ് ഇല്ലായിരുന്നു, കാരണം വാലുവേഷൻ ആയിരുന്നു. വാലുവേഷൻ ആകുമ്പോൾ നമ്മൾ ലോക്കൽ കുട്ടികൾ കുറവാണ്. നമ്മുടെ ഇവിടെ ചുറ്റുപാടും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ വളരെ കുറവാണ്. വീട്ടിൽ നിന്ന് വന്നു പോകുന്ന കുട്ടികളെല്ലാവരും അകലെ നിന്ന് ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണ്. അപ്പം തിങ്കളും ചൊവ്വയും ബുധനും നമുക്ക് വാലുവേഷൻ ക്യാമ്പ് വെച്ചപ്പോൾ അന്ന് ക്ലാസ് വെക്കാൻ പറ്റില്ല. ടീച്ചേഴ്സ് എല്ലാം പേപ്പർ നോക്കാൻ പോകുമല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ടീച്ചർ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അത്രയും കുട്ടികളെ അവർ വെറുതെ ഇരിക്കണമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരെ നമ്മൾ വീട്ടിലേക്ക് വിട്ടിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് എടുക്കും, ഓൺലൈൻ ആക്കിയിട്ട് എടുക്കും. പിന്നെ ബുധൻ കഴിഞ്ഞ വ്യാഴം അവധിയായിരുന്നല്ലോ, അയ്യങ്കാളി ജയന്തിയുടെ അവധിയായിരുന്നല്ലോ. പിന്നെ വെള്ളി ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് കുട്ടികളെ വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ശനിയാഴ്ച മുതൽ കോളേജ് അടയ്ക്കുമായിരുന്നല്ലോ. അപ്പം അതിനു മുമ്പ് പിന്നെ എലക്ഷനും ആയിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ ആയപ്പോൾ ഫംഗ്ഷൻ നടത്താനൊന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കോളേജിലെ ഓണം വീഡിയോ എന്ത് ചെയ്യുന്നൊക്കെ ഒത്തിരി പേര് ഇൻസ്റ്റയിലൊക്കെ വന്ന് എനിക്ക് മെസ്സേജ് ആയിട്ടൊക്കെ അയക്കുന്നുണ്ട്. അപ്പം യൂട്യൂബ് സ്ഥിരമായിട്ട് കാണും. അപ്പൊ ഓണം വീഡിയോയ്ക്ക് വേണ്ടി കോളേജിൽ ഓണം വീഡിയോ വെയിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാ. അപ്പം അങ്ങനെ പോകുന്നു. പിന്നെന്ന് പറഞ്ഞാല് എനിക്കറിയാം ജീവിതത്തിൽ ഇനി ഒരുപാട് മാറ്റങ്ങളിലേക്കൊക്കെ ഞാനും പോകേണ്ടതുണ്ട്. ഒത്തിരി കാര്യങ്ങളൊക്കെ ഇനിയും ചേഞ്ച് ചെയ്യാനുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഞാൻ വരാനുണ്ട്. ആ ഞാനിലേക്ക് ഞാനിപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ മാറ്റി മാറ്റിയൊക്കെ ചെയ്തൊക്കെ. ഇപ്പൊ ഇവിടെ മഴയായി, നല്ല സൗണ്ടിൽ ഇനി പറയേണ്ട വരും. അപ്പൊ എന്താണെങ്കിലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പൊ ഇതൊക്കെയാണ് പ്രത്യേകിച്ച്. പിന്നെ ഒരുപാട് ഹായ്, ലവ്, ഒത്തിരി ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്. ചേട്ടനെ അന്വേഷിച്ചു എന്ന് പറയണം, അമ്മച്ചിനെ അന്വേഷിച്ചു എന്ന് പറയണം, ആൻസർ അന്വേഷിച്ചു എന്ന് പറയണം. അങ്ങനെ ഒത്തിരി കമന്റ് ഒക്കെ വരാറുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമ്മള് വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് ഈവനിങ്ങിന് ലോങ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. Bye.